Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ പാറുവിന് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തത്, പാറുവിന് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തതിന് ദേഷ്യത്തോട് കൂടിയിട്ട് മുക്തയും നമ്മുടെ കരുണാകരനും ദേഷ്യം വന്നിട്ട് വന്നിരിക്കുകയാണ്. കാരണം പ്രിയനും കൈലാസും അവളിനെ നന്നായിട്ട് സാരി ഉടുത്തതിലൊക്കെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത് മുക്തയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ വാശി തീർക്കാൻ വേണ്ടിയിട്ട് പാറു തേച്ച് അയൺ ചെയ്ത് വെക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ അത് നോക്കുമ്പോൾ ഇവരൊരു പണി ഒപ്പിക്കുകയാണ്. അതങ്ങനെ ഹോളായിട്ട് വരും. അങ്ങനെ തുണി തേച്ചത് കൂടുതൽ കൂട്ടി വെച്ചിട്ട് അങ്ങനെ അവൾക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അങ്ങനെ പാർവതി ആകെ എന്താ കരഞ്ഞിട്ട് ജയന്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ജയന്തി പറയും എന്താ പറ്റി ചോദിക്കും, ഇന്ന പോലെയാണ് പറയും. അങ്ങനെ മുക്തയും കരുണാകരനും വരുമ്പോൾ ആ 2 കോടിയുടെ ഇതാണ് നീ നഷ്ടപ്പെടുത്തിയത്, നിന്നെ വെറുതെ വിടില്ല, ഒന്നില്ലെങ്കിൽ നീ ഇവിടുന്ന് രാജിവെച്ച് പോകണം എന്ന് പറയുമ്പോൾ രാജിവെച്ച് അവളൊന്നാണെങ്കിൽ പോവില്ലല്ലോ, അപ്പോൾ ഇവിടുത്തെ ബാത്റൂം കഴുകിക്കെന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ സാറേ അങ്ങനെ ചെയ്യിപ്പിക്കേണ്ട പറയുമ്പോൾ പിന്നെ ജയന്തി നീ ചെയ്യ് പറയും. അപ്പോൾ വേണ്ട സാ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ കഴുകാൻ വേണ്ടി വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് കരുണാകരൻ. അങ്ങനെ അവിടെ പോയിട്ട് ബാത്റൂം കഴുകാൻ വേണ്ടി നിൽക്കുമ്പോൾ സാറേ ഇത് മാത്രം എന്നെ കൊണ്ട് ചെയ്യിക്കരുത്, ഷർട്ട് കേട് വന്നതിൻ്റെ പൈസ ഞാൻ തന്നോളാം എന്ന് പറയുമ്പോൾ ശരി ആവട്ടെ നീ തന്നാൽ മതി എന്നുകൊണ്ട് പറയുമ്പോൾ മുക്ത പറയും നീ ഇവിടുന്ന് പോയാൽ മതി, നീ പൈസയൊന്നും തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നീ ഇവിടുന്ന് പോവുക, പിന്നെ ആര് വന്ന് നിന്നെ തിരിച്ച് വിളിച്ചാലും നീ വരില്ല എന്നുള്ള വാക്കും കൂടെ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരിക്കലും എനിക്ക് ഈ ജോലി കളയാൻ പറ്റില്ല പറയും. അങ്ങനെ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന നമ്മുടെ പാർവതിനെ ഇട്ട് ശല്യം ചെയ്യുന്നവൻ വന്നിട്ട് ഇതെല്ലാം കണ്ടുകൊണ്ട് വീഡിയോ എടുത്തിട്ട് ഇനി അവർക്കും കൂടെ അച്ഛനെയും കൂടെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ഇനി വീഡിയോ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ അവരുടെ മനസ്സ് തകരുമല്ലോ. അതിന് വേണ്ടിയിട്ട് അകത്തുനിന്ന് പാർവതി വെള്ളമൊഴിച്ച് കഴുകാനൊക്കെ പറഞ്ഞ് നല്ല ചൂടാവുകയാണ്. ഇങ്ങനെയല്ല നിൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പാർവതിനോട് നല്ല ദേഷ്യത്തോടു കൂടി പെരുമാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കരുണാകരന് ഭയങ്കര ദേഷ്യത്തോടു കൂടി മുക്തയ്ക്ക് സന്തോഷമാവുകയും ചെയ്യും. ബാക്കി എല്ലാവരും ആകെ വിഷമിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് അവളിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട്. അങ്ങനെ ബാത്റൂമിൽ നിന്ന് തേച്ച് കഴുകാനാണ് നമ്മുടെ പാർവതിനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് കൈലാസ് കണ്ടു കഴിഞ്ഞാൽ സമ്മതിക്കില്ല. കൈലാസിന് ഭയങ്കര വിഷമാവുക ചെയ്യുക. നമ്മുടെ പ്രിയനും അതുപോലെ വിഷമമാണ്. പ്രിയൻ പറയാതെ സ്നേഹം ഉള്ളിലൊതുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കൈലാസ് അത് പറയുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ പാർവതിനെ ഇട്ട് ശല്യം ചെയ്യാനാണ്, എങ്ങനെയെങ്കിലും ശല്യം ചെയ്ത് ടോർച്ചർ ചെയ്ത് ഇവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank you guys.